വളരെ ഈസി ആയിട്ട് വരണുണ്ട് കേട്ടോ സംഭവം. അന്നത്തിനുള്ളതാണ്, അന്നത്തിനുള്ളതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഹാരത്തിനുള്ളതാണ്, അല്ലാതെ ആർഭാടത്തിന് ഉള്ളതായി മാറരുത്. ഇന്നത്തെ പരിപാടി നമ്മളെ മരമുന്തിരി കേട്ടോ, jabottika എന്നൊക്കെ പറയും. ഇതപ്പോൾ ഏകദേശം ഒരു നാല് വർഷത്തോളമായി, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നമ്മൾ മേടിച്ചാണ്. അപ്പോൾ ഈ ഡ്രമ്മിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നത്. നന്നായിട്ട് വളർന്നു, പക്ഷെ കായ്ച്ചിട്ടില്ല. അപ്പോൾ നമ്മളിതാ മുന്നേ ഉണ്ടാക്കിയതടുത്താണ് സിമെൻറ്റ് കൊണ്ട് നെറ്റിയാക്ക് വെച്ചിട്ട് ഈ ഡ്രമ്മ് അപ്പോൾ ഇതിലേക്ക് വെച്ച് കൊടുക്കാൻ പോവാണ്. കുറച്ച് കുറച്ച് വളം കാര്യങ്ങളൊക്കെ ഇട്ടു. അപ്പോൾ ജബോട്ടിക്കനെ കുറിച്ച് പറയുകയാണെന്ന് വെച്ചാൽ ഒരു രണ്ടായിരത്തി ഇരുപത്തൊന്നിലൊക്കെ നമ്മുടെ ചെടികളിലെ താരമായിരുന്നു കേട്ടോ jabottika എന്ന് പറയും, jabottika പറയും, മരമുന്തിരി എന്നൊക്കെ പറഞ്ഞിട്ട് നഴ്സറികളിലൊക്കെ വൻ വിലക്കാണ് ഈ സംഭവം വിറ്റിരുന്നത്. അപ്പോൾ പലതരത്തിലുള്ള പരസ്യങ്ങൾ കണ്ടതിൻ്റെ പേരിൽ ഞാനും നാല് കൊല്ലം വർഷം മുന്നേ ഒരു ചെടി വാങ്ങിക്കാൻ ചെന്നു. അപ്പോൾ ഇത്ര വലിപ്പമുള്ള ഒരു ചെടി നമ്മുടെ തൊട്ടടുത്ത നഴ്സറിയിൽ ഇരുപതിനായിരം രൂപയ്ക്ക് മീതെന്ന് വില പറഞ്ഞത്. അതും കായ്ച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ സ്വർണ്ണം കായ്ക്കുന്ന മരം എന്തായാലും ഭൂമിയിലില്ലാന്ന് അറിയുന്നതുകൊണ്ട് ഞാനന്ന് അത്ര വിലയുള്ളതൊന്നും വാങ്ങിച്ചില്ല. ഞാൻ മണ്ണുത്തി പോയിട്ട് നമുക്കൊരു മുന്നൂറ്റമ്പത് രൂപയ്ക്കാണെന്ന് ഇതാ ഈ വലിപ്പത്തിലുള്ളൊരു തയ്യാണ് വാങ്ങിച്ചത്. അതിപ്പോൾ അതാ വളർന്നു ഈ കണ്ടീഷനിലായിട്ടുണ്ട്, കായ്ച്ചിട്ടില്ല. കായ്ക്കാത്തതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഡ്രമ്മൊന്നും മാറ്റി കൊടുത്തിട്ടുണ്ടായില്ല. ഇപ്പോൾ സമയം സാഹചര്യമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഈ ഡ്രമ്മിനൊന്ന് മാറ്റി കൊടുക്കുക, കുറച്ച് കൂടുതൽ വളങ്ങളൊക്കെ കൊടുക്കുക. അപ്പോൾ ഏത് ചെടി നമ്മൾ മെയിനായിട്ട് നാരങ്ങ ചെടികളൊക്കെ മാറ്റി വെക്കണ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതേ തരത്തിൽ തന്നെ നമുക്ക് പിന്നെ ഓരോ ചെടിക്ക് വ്യത്യസ്ത വളങ്ങളൊന്നുമില്ല, കുറച്ച് ചാണകപ്പൊടി മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഈ ജബോട്ടിക്കനെ നമ്മൾ ഈ ഡ്രമ്മിൽ നിന്ന് എടുത്തിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാൻ പോവാണ്. അപ്പോൾ എന്നാൽ കാര്യത്തിൽ കിടക്കല്ലേ, വാ. കുറച്ച് ആളുള്ള ഡ്രമ്മിലേക്കാണ് നമ്മൾ ഇറക്കി വെക്കുന്നത്. കാരണം അടിയിലത്തുള്ള ശിഖരങ്ങളൊക്കെ ആദ്യം ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണ് ഇതേ രീതിയിൽ, അല്ലെങ്കിൽ ഇതൊക്കെ മണ്ണിൽ പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും കമ്പുകൾ അടിയിൽ നിന്ന് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മേലെ പ്രൂണിങ് ഉണ്ട്, അതൊക്കെ പിന്നെ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇതാ jabottika എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ കമ്പിലാണ് കായ്ക്കുക. നമുക്കിതുവരെ കായ്ച്ചിട്ടില്ല, പിന്നെ കായ്ച്ചോളും അതിനുള്ള വളങ്ങളൊക്കെ കൊടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമ്മളൊരു ചെടി ചട്ടീനെ എങ്ങനെ മാറ്റി വെക്കുക, അതിലെന്തൊക്കെ വളം കൊടുക്കണം എന്നൊക്കെയുള്ള ഏകദേശം ഒരു ഐഡിയ കിട്ടും. ഒട്ടുമിക്ക ചെടികൾക്കും നമ്മൾ ഇതേ മെത്തേഡ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. മെയിനായിട്ട് നാരകത്തിനാണെങ്കിലും പ്ലാവിനാണെങ്കിലും ഒക്കെ നമ്മൾ ഇതേ മെത്തേഡിൽ തന്നെയാണ് വളങ്ങളും കാര്യങ്ങളും കൊടുത്തിട്ട് ചട്ടി മാറ്റി വെക്കുന്നത്. ആദ്യം ഒന്ന് ചെരിച്ച് വെക്കുക, എന്നിട്ട് ഇതിൻ്റെ സൈഡിലത്തെ മണ്ണൊക്കെ മാറ്റിയിട്ട് വേണം നമുക്ക് എടുക്കാൻ. അപ്പോൾ ചട്ടിയിൽ വളർത്താൻ പറ്റിയ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു മരമാണ് നമുക്ക് jabottika. അതെന്തായാലും തീർച്ചയാണ്. എന്താ വെച്ചാൽ ഇതിൻ്റെ അടിയിലേക്ക് വേറെ ഒന്നും ഇതുവരെ പോയിട്ടില്ല. മറ്റുള്ള ചെടികളൊക്കെ വെച്ചാൽ വേറെ അടിയിലേക്ക് പോയിട്ട് മണ്ണിൽ ഉറച്ചിട്ടുണ്ടാവും ഈ നാല് വർഷം കൊണ്ടൊക്കെ. അപ്പോൾ മെല്ലെ ഇങ്ങോട്ട് ഇളക്കിയെടുക്കണം. അപ്പോൾ നാല് ഭാഗത്ത് മണ്ണ് മാറ്റിയിട്ട് മെല്ലെ ഇങ്ങോട്ട് ഇളക്കിയെടുക്കുക. വരുന്നുണ്ട് വരുന്നുണ്ട്, വളരെ ഈസി ആയിട്ട് വരുന്നുണ്ട് കേട്ടോ സംഭവം. നല്ല വെയിറ്റ് ഉണ്ടെന്നുള്ളൂ. അപ്പോൾ മറ്റുള്ള ചെടികളൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ചട്ടിയിൽ നിന്ന് കിട്ടാൻ നല്ല പാടായിരിക്കും, വേരൊക്കെ പോയിട്ട് അല്ലേ. അപ്പോൾ വേറൊന്നും ഹോളിൽ കൂടെ ഒന്നും പുറത്തേക്ക് വേറൊന്നും പോയിട്ടില്ല. അപ്പോൾ ചട്ടിയിൽ വളർത്തിയെടുക്കാൻ പറ്റിയ സംഭവം തന്നെയാണ്. മേൽഭാഗത്തുള്ളതാ ഈ പുല്ലും വേര് വരാത്ത ഭാഗത്തെ മണ്ണൊക്കെ നമ്മളൊന്ന് എടുത്ത് കളയാണ്. ഇതേ രീതിയിലൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഈ കണ്ടീഷനായിട്ട് കേട്ടോ. ഇനി ഇതാ അടിഭാഗത്തുനിന്നും അപ്പോൾ ഇനി നമ്മൾ വലിയ ഡ്രമ്മിൽ വെക്കണോണ്ട് തന്നെ ഇത്രയും മണ്ണ് ഇരുന്നുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പുതുതായിട്ട് ഇതാ ഇവിടെയൊക്കെ വേര് വന്നിട്ടുണ്ട് കേട്ടോ. ഈ വേരൊക്കെ വന്നിട്ട് നന്നായിട്ട് വളർന്നോളും. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള പ്രോട്ടീൻ മിക്സ് മണ്ണും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുക്കാം. അവിടെ പച്ചക്കറി വേസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് ആ കുഴിയിൽ നിന്ന് ഒരു മൂന്ന് മാസം കഴിഞ്ഞ് എടുത്തിട്ടുള്ള മണ്ണാണ്. അപ്പോൾ നല്ല ഫലപുഷ്ടിയുള്ള മണ്ണാണ് കേട്ടത്. ഈ മണ്ണിലാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. കൂടെ കുറച്ച് കുറച്ച് ചാണകപ്പൊടി, ഒരു ബക്കറ്റ് ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒത്തിരി വളങ്ങൾ വേറെയുണ്ട്. ഏകദേശം ഒരു അര കിലോ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ കുറച്ച് കമ്പോസ്റ്റ് വളം ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മിക്സഡ് ജൈവവളം, ആനിമീൽ എന്നൊക്കെ പറഞ്ഞ പോലത്തെ സംഭവങ്ങൾ ഇതാ അത് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മണ്ണും വളം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ മണ്ണിൽ തന്നെ ഉണ്ട് കേട്ടോ വളം. വളം പച്ചക്കറി വേസ്റ്റ് വളമാക്കി എടുത്താണ്. അപ്പോൾ അതുകൊണ്ട് മറ്റുള്ള വളങ്ങളൊക്കെ കുറേശ്ശെ കൊടുത്താൽ മതി. മണ്ണ് ഉറച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ നാരങ്ങ ചെടിയൊക്കെ വെക്കണ കുറച്ച് ചകിരിച്ചോറും ചാണകപ്പൊടി മിക്സാണ്. അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത നമ്മളെ മണ്ണും വളമൊക്കെ കൂടിയിട്ട് ബക്കറ്റിലേക്ക് ഇട്ടിട്ട് നമുക്ക് ആ ചട്ടിയിൽ കൊണ്ടിട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഏകദേശം നമ്മുടെ ഡ്രമ്മിൽ ഒരു പാതിയോളം നമ്മൾ ഇതാ മണ്ണും വളം കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ രണ്ട് ബക്കറ്റൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ നമുക്ക് ഏകദേശം പാതിയോളം നിറഞ്ഞു കിട്ടിയിട്ടുണ്ട്. നമ്മുടെ മരമുന്തിരിനെ എടുത്തിട്ട് നമ്മൾ നമ്മുടെ ചട്ടിയിലേക്ക് ഇറക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഈ ചട്ടിയുടെ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത്രയും വലിയ ചട്ടി ഉണ്ടാക്കാൻ നമുക്ക് ചിലവ് വന്നിട്ടുള്ള വെറും അമ്പത് രൂപയാണ് ചാക്കൊക്കെ വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ചാനലിലുണ്ട്. തൈ വില കൂടിയതാണെങ്കിലും നമ്മൾ വില കുറഞ്ഞ ചട്ടിയിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കണ്ടീഷനായിട്ടുണ്ട്. ഇനി നമുക്ക് ഏകദേശം ഒരു ബക്കറ്റും കൂടിയും നമ്മുടെ മണ്ണും മുളകും കൂടി ഇട്ട് കൊടുത്താൽ ഏകദേശം ഈ ഇതിൽ ഇതിൽ വരും. എന്നിട്ട് നമുക്ക് നോക്കാം കായ്ക്കോല്ലേ എന്നിട്ട്. അപ്പോൾ അതാ അടുത്ത ലെയർ ഇട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഒരു മൂന്ന് ബക്കറ്റ് ഇട്ട് കൊടുത്തപ്പോൾ നമുക്ക് ചെടി വെച്ചു, ഏകദേശം ഫില്ലായി. ഇനി നമുക്കിത് വളരുന്നതിനനുസരിച്ച് മണ്ണും വളമൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ സ്വർണം കായ്ക്കണ പോയിട്ട് നമുക്ക് ഇതുവരെ ഒരു മുന്തിരിങ്ങ പോലും നമുക്ക് മരമുന്തിരിന്ന് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ മോഹവില കൊടുത്തിട്ടൊന്നും വലിയ ചെടികളൊന്നും വാങ്ങിക്കാതിരിക്കുക. നമുക്ക് സാധാരണ നോർമലി വില കുറഞ്ഞ തൈകളൊക്കെ വെച്ചാൽ മതി. എന്തായാലും ഇപ്പോൾ ആ മാങ്ങ ഈ മാങ്ങ എന്നൊക്കെ പറഞ്ഞിട്ട് ലക്ഷക്കണക്കിന് രൂപയ്ക്ക് വിൽക്കാന്നൊക്കെ പറഞ്ഞിട്ട് മാവ് ആൾക്കാർ വിൽക്കുന്നുണ്ട്. ആരും ലക്ഷക്കണക്കിന് രൂപ ഇവിടെ മാങ്ങ ഒരു മാ ചെറിയ മാവെന്ന് വിറ്റായിട്ടൊന്നും നമ്മളിതുവരെ ഒരു വീഡിയോ കണ്ടിട്ടില്ല. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട്. അപ്പോൾ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തിനുള്ളതാണ്. അന്നത്തിനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഹാരത്തിനുള്ളത്. അത് ആർഭാടത്തിനായി മാറുമ്പോഴാണ് നമ്മൾ അതുപോലെ മോഹാലയത്തിലൊക്കെ വിട്ടിട്ട് പലതരം വില കൂടിയ തൈകളൊക്കെ വാങ്ങി വെച്ചിട്ട് സ്ഥലവും മറ്റേ ഇതൊക്കെ വേസ്റ്റാക്കിയിട്ട്. അപ്പോൾ പരമാവധി നമ്മൾ വില കുറഞ്ഞ തൈകളൊക്കെ വാങ്ങി വെച്ച് സംരക്ഷിച്ച് വളർത്തി. ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ മുന്നൂറ്റമ്പത് രൂപയ്ക്ക് നമുക്ക് ഇപ്പോൾ ഇരുപത്തയ്യായിരം രൂപയുടെ ചെടിയായാലും മുന്നൂറ്റമ്പത് രൂപയുടെ ചെടിയായാലും ഇപ്പോൾ ഇതേ രൂപ വലിപ്പത്തിൽ വന്നിട്ടുണ്ട്. എന്തായാലും ഇതിൽ കായ്ച്ച ഒരു പതിനഞ്ചോ പത്തോ മുന്തിരിയൊക്കെ ഉണ്ടായാൽ ഉണ്ടാവും. അത് നമുക്ക് അതിൻ്റേതായ ടേസ്റ്റും കാര്യങ്ങളൊക്കെ അതിൻ്റേതായ രീതിയിൽ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ പരമാവധി നമ്മൾ നമുക്കറിയുന്ന കൃഷികൾ ചെയ്യുക. തക്കാളി, പച്ചമുളക്, അതുപോലെ തന്നെ നമ്മുടെ പച്ചക്കറി കൃഷി കൂടുതൽ പ്രോത്സാഹിപ്പിക്കുക. അതാകുമ്പോൾ നമുക്ക് വീട്ടിലാവശ്യമുള്ള പച്ചക്കറി കിട്ടും. അതുപോലെ തന്നെ കൂട്ടത്തിൽ ഇതുപോലെ ഒന്നോ രണ്ടോ ചെടികൾ വില കുറഞ്ഞൊക്കെ വാങ്ങി വെച്ചിട്ട് വളർത്തിയെടുക്കുകയാണെങ്കിൽ നമുക്ക് സ്ഥലം ലാഭിക്കാം, പൈസ ലാഭിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കൃഷി ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടെ. വീണ്ടും കാണുന്നവരേക്കും ബൈ.